എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. അല്ല, എല്ലാവരും നല്ല ഓണമായിട്ട് നല്ല ഡ്രസ്സൊക്കെ ഇട്ട് ആരെയും അങ്ങോട്ട് തിരിച്ചറിയാൻ പറ്റുന്നില്ല. മൊത്തത്തിൽ വെള്ളയാണ്.
Sir.
Sir, sir, Sir.
sir.
ആ, പറയൂ.
ഇനി മുമ്പോട്ടുള്ള പദ്ധതികൾ എന്തൊക്കെയാണ്?
ആ, മുമ്പോട്ടുള്ള പദ്ധതി എന്ന് പറയുന്നത് ഈ സമയത്ത് പറയാൻ പറ്റിയതല്ലേ. ഇപ്പോൾ നമ്മൾ ഓണത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഓണവിഭവങ്ങൾ എന്ന് പറയുന്നത് പഴം, പായസം, ശർക്കര വരട്ടി വേണ്ട എന്നൊരു അഭിപ്രായമുണ്ട്.
കേരളത്തിൽ ആരും അപ്പൊ അത് കഴിക്കണ്ടെന്നാണോ സാറ് പറയുന്നേ?
അത് അങ്ങനെ അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. അതിനെക്കുറിച്ച് ഒരു പ്രശ്നം ഇനി വേണ്ട. എനക്ക് ഷുഗറാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എനിക്ക് വേണ്ടത്. അല്ല, എല്ലാവരും ഇങ്ങനെ ഓരോന്ന് ചോദിച്ചുകൊണ്ടിരുന്നാൽ ഓണം ആഘോഷിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.